Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നല്ല അടിപൊളി വയൽക്കര സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്ടില്ലേ, സൂപ്പർ വയലാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ചുറ്റും ഫുള്ള് വീടുകളുണ്ട്. ഈ വയൽക്കരൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ കാണുന്ന കെട്ടിൻ്റെ അടുത്തുനിന്ന് നമ്മളവിടെ ബൈക്ക് വെച്ച് അതുവരെ ഫ്രണ്ടേജ്. ഈ കാണുന്ന ഇവിടുന്ന് മേലോട്ടേക്കുള്ള സ്ഥലമാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. Kozhikode Kakkur PC പാലം റോഡിൻ്റെ അടുത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന തൊട്ടടുത്ത് വരെ, ഇത് ഈ കാണുന്ന ഇവിടെ വരെ കോൺക്രീറ്റ് റോഡാണ്. ഈ നമ്മളെ പറമ്പിൻ്റെ തൊട്ട മുന്നിൽ വരെ കോൺക്രീറ്റ് റോഡാണ്. നല്ല നിറച്ച് മരങ്ങളും ഇതൊക്കെ ഉള്ള ഒരു പ്ലോട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു ആലുണ്ട്, അതൊക്കെ ഒഴിവാക്കി തരും. ഒരു വലിയ മരമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ മേലോട്ടൊക്കെ കേട്ടോ തൊടിയുള്ളത്. ഈ കാണുന്ന തൊടി 2, 3, 4 എന്ന് പറഞ്ഞിട്ട് മേലോട്ടേക്കാണ് തൊടി പോകുന്നത്. 25 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ രണ്ട് തൊടി ഒന്ന് ലെവലാക്കിയാൽ ഇവിടെ സുഖസുന്ദരമായിട്ട് നല്ലൊരു വീടുണ്ടാക്കാം. പിന്നെ ബാക്കിലേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പറമ്പുണ്ട്. നമ്മളെ ഈ പറമ്പിൻ്റെ നേരെ ഫ്രണ്ടിലിതാ ഈ കാണുന്ന റോഡാട്ടോ. ഈ റോഡിൻ്റെ നേരെ മുന്നിലിതാ സൂപ്പർ വയലാണ്. നല്ല അടിപൊളി വയൽ വ്യൂ കിട്ടിയിട്ട് നല്ല അടിപൊളി കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള സ്ഥലം കേട്ടോ. ഈ തട്ടത്തൊരു തെങ്ങുണ്ട്. ഈ തെങ്ങിൻ്റെ മുകളിൽ തന്നെ ഒരു 10-30 തേങ്ങ കിട്ടും. അങ്ങനത്തെ രീതിയിലുള്ള തെങ്ങാണ്. ബാക്കിലേക്ക് തെങ്ങ് കുറവാണ്, പക്ഷെ തെങ്ങുണ്ട്, അത്യാവശ്യം തെങ്ങുണ്ട്. പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ കുഴിച്ചിട്ടാൽ സൂപ്പറായിട്ടുണ്ടാകുന്ന സ്ഥലമാണ്. സെൻറ്റിൻ്റെ വില ചോദിക്കുന്നത് വെറും 95,000 രൂപയാണ്. വെറും 95,000 രൂപയാണ്. അതിവിടെ 1.5 ലക്ഷമൊക്കെ മാർക്കറ്റ് റേറ്റുള്ള ഏരിയയാണ്. നമ്മളിപ്പോൾ വെറും 95,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 25 സെൻറ്റ് സ്ഥലമാണ്. നല്ല അടിപൊളി റോഡും ഉണ്ട്. വയൽക്കര പറമ്പാണ്. കുറച്ചൊരു Kakkur PC പാലം റോഡിൽ വന്നിട്ട് കുറച്ച് ഉള്ളോട്ടാണ്. അതുകൊണ്ടാണ് ഈ റേറ്റിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നല്ല അടിപൊളി പ്ലോട്ടാണ്. ചെറിയ കിണർ വെച്ചാൽ അടിപൊളി വെള്ളം കിട്ടുന്ന കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല. സൂപ്പർ വയൽ മുന്നിലുള്ളതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ വെള്ളം കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.